എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല വളർത്താൻ പറ്റിയ ആടും അതിന് പറ്റിയ രണ്ട് പെടക്കുട്ടികളും. വളർത്താൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില 21,000 രൂപയാണ്. മൂന്നും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5.5 മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ കേട്ടോ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പൈസൊക്കെ ഉണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല വലിപ്പത്തിലുള്ള ആട്. കുട്ടികൾ മൂന്നും മുട്ടൻ കുട്ടികളാട്ടോ. 20 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. അമ്മയാടിന് 1.5 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടികളാണ്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ, നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ 3 കുട്ടികൾ. ഓരോന്നും ഏകദേശം 5 കിലോ വീതം ലൈവ് ബോഡി വെയിറ്റ് വരും കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. മൂന്നും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പിന്നെ മൂന്നും കൂടി ഒരു ആടും കുട്ടികളും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കേട് കഴിഞ്ഞിട്ടുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്താ ആവശ്യക്കാരെ കണ്ട് വിളിച്ചോളൂ. ഏത് കാലാവസ്ഥയിലും വളരുന്ന ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് ആറ്റിങ്ങലിനടുത്ത് മണമ്പൂർ. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളാട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. രണ്ടും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് ആറ്റിങ്ങലടുത്ത് മണമ്പൂർ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു 3 ഗ്ലാസ് പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ആട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ആടിന് ചെന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഉറപ്പ് പറയുന്നില്ല. മുട്ടന്മാർ കൂടെ ഉണ്ടായിരുന്ന ആടാട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ചെന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയിലുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ അത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരാട്. വളർത്തുകാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയിലുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകത്തിനടുത്ത് ചക്കരപ്പാടം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ 2 വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു ഫുൾ ബ്ലാക്ക് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ, നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 32 കിലോ ഒക്കെ ഇറച്ചിത്തൂക്കം ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകത്തിനടുത്ത് ചക്കരപ്പാടം. 5 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടിന് ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ 2 കുട്ടികളാണ് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന 2 കുട്ടികൾ. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള 2 കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഈ കാണുന്നത് പെടക്കുട്ടിയാട്ടോ. ഇത് പെടക്കുട്ടി. ആദ്യം കണ്ട വെള്ള കളറിൽ കണ്ടത് മുട്ടൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. രണ്ടും കൂടി 14,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ചക്കരപ്പാടം. 7 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ചിപ്പേസും നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല വളർത്തി വലുതാക്കാനും പേര സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി ഒരാട്.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ചക്കരപ്പാടം. നല്ല പുള്ളിക്കളറിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ടൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5500 രൂപ. സ്ഥലം വരുന്നത് ചക്കരപ്പാടം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാ കേട്ടോ. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലിൻ്റെ ആവശ്യക്കാർക്കും ഇതിനൊക്കെ പറ്റിയ അടിപൊളി ആട്. ഇനിയിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഹീറ്റ് കാണിക്കാറായി തുടങ്ങി. അപ്പോൾ കൊണ്ടുപോയി ചവിട്ടിക്കുക. ക്രോസ് ചെയ്ത് നല്ല കുട്ടികൾ ഇറങ്ങാൻ സാധ്യതയുള്ള ആടാണ്. ഇപ്പോൾ 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് കേട്ടോ. 1.5 ലിറ്ററിൻ്റെ അടുത്തുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. മൂന്നും കൂടി 32,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പകമംഗലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇപ്പോൾ 9 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ 11 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയൊരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. നല്ല അടിപൊളി ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. സ്വിസ് ബ്രൗൺ ജേഴ്സി ക്രോസ് പശുക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി. ഇതിൻ്റെ അമ്മ പശുവിന് 21 ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ 14 മാസം പ്രായമായിട്ടുണ്ട്.
ഏകദേശം ഒരു 17-18 മാസമാകുമ്പോഴേക്കും നമുക്ക് കുത്തിവെക്കാറാകും. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. പോത്തുംകുട്ടന് എറണാകുളം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. എല്ലാം പൂവൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. മൊത്തം 6 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല പുള്ളി കോഴിക്കുഞ്ഞുങ്ങൾ, ബ്രീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 320 രൂപയാണ്. 4 മാസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 320 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.